ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം കൈവരിച്ച് India. Japan എ മറികടന്നാണ് ഇന്ത്യയുടെ മുന്നേറ്റം. NITI Aayog സിഇഒ B.V.R. സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം അറിയിച്ചത്. 2047ഓടെ വികസിത ഭാരതമാകുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനത്തെ അടിവരയിടുന്നതാണ് സമീപഭാവിയിലെ രാജ്യത്തിന്റെ കുതിപ്പ്. അമേരിക്ക, China, Germany എന്നീ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾ മാത്രമാണ് ഇന്ത്യയേക്കാൾ വലുതെന്ന് B.V.R. Subrahmanyam പറഞ്ഞു. IMF data പ്രകാരം India ഇപ്പോൾ $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാണെന്നും അടുത്ത 2.5 മുതൽ 3 വർഷത്തിനുള്ളിൽ India Germany യെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
We are a $4 trillion economy as I speak. And this is not my data, this is IMF data. India today is larger than Japan. So it's only the United States, China, and Germany which are larger. And if we stick to what is being planned, what is being thought through, it's a matter of another 2, 2.5 to 3 years, we would become the third largest economy.
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി India തുടരുമെന്നാണ് IMFന്റെ വിലയിരുത്തൽ. അടുത്ത 2 വർഷത്തിനുള്ളിൽ 6 ശതമാനത്തിലധികം വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏക രാജ്യമാണ് ഇന്ത്യയെന്നും World Economic Outlook റിപ്പോർട്ടിൽ IMF വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ GDP നിലവിൽ 4.3 ട്രില്യൺ ഡോളറാണ്. 2015-ൽ ഇന്ത്യയുടെ GDP 2.1 trillion ഡോളറായിരുന്നു. ഒരു ദശാബ്ദത്തിനുള്ളിൽ രാജ്യം അതിന്റെ സമ്പദ് വ്യവസ്ഥ ഇരട്ടിയിലധികമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ യുഎസിന്റെ GDP 2025-ൽ 30.5 ട്രില്യൺ ഡോളറായി കണക്കാക്കപ്പെടുന്നു. അതേസമയം രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ China യുടേത് ഏകദേശം 19.2 ട്രില്യൺ ഡോളറാണ്. ഗവേണിംഗ് കൗൺസിൽ യോഗത്തിന്റെ ഭാഗമായി NITI Aayog അവതരിപ്പിച്ച വികസിത് ഭാരത് അറ്റ് 2047 നയരേഖയിൽ രാജ്യം കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഉയർന്നുവെന്ന് പറയുന്നു. 2047ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കാൻ ഓരോ സംസ്ഥാനവും ജില്ലയും ഗ്രാമവും ദൃഢനിശ്ചയം ചെയ്യണമെന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം. രാജ്യത്തിന്റെ കുതിപ്പിന് നാം സാക്ഷ്യം വഹിക്കുമ്പോൾ വികസിത ഭാരതമെന്ന സ്വപ്നം വിദൂരമല്ലെന്നത് വ്യക്തം.